ഫെഡറിക്, ആ എന്താണ്?
നീ പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ ജോലി രാജിവെച്ചത്. ഇതുവഴി നീ എന്റെ ലൈഫ് രക്ഷപ്പെടുത്തുന്ന ഉറപ്പല്ലേ?
അതെന്താ എന്നെ വിശ്വാസമില്ല?
അല്ല, വിശ്വാസമൊക്കെ ഉണ്ട്.
പറ്റില്ല, എന്നെ വിശ്വാസം ഉണ്ടെന്ന് സത്യം ചെയ്. അയ്യേ കാക്ക കാട്ടം. ഷിറ്റ്, ഞാൻ കൈ തുടച്ചിട്ട് വരാം.
Okay, let's move on.
John, ഇത് നോക്കി.
Oh my God, 30 ലക്ഷം.
ഇത് കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ലൈഫ് രക്ഷപ്പെട്ടേനെ. എവിടെയോ. ജോൺ, നീ എന്താണ് ആലോചിക്കുന്നത്?
ഞാൻ ആ റേഡിയോ ഓഡിയോ കണ്ടിട്ടുണ്ട്.
എവിടെ?
ആ പ്രസിഡന്റിന്റെ വീട്ടില്. പുള്ളിക്കാരൻ നട്ട സെൽഫിയിലെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്നു അത്.
ഇന്നലല്ലേ? അപ്പൊ പുള്ളിക്കാരനെ റേഡിയോയുടെ വില മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്കത് എന്തായാലും അയാൾ അറിയാതെ കൈക്കലാക്കണം.
എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ പുള്ളിയുടെ വീട്ടിൽ പോവാം. പുള്ളി നമ്മുടെ ആളാ.
പക്ഷെ നമ്മുടെ കയ്യിൽ പോകാൻ വണ്ടിക്കൂലി പോലും ഇല്ല. ഫെഡറിക്, പഞ്ചായത്ത് പ്രസിഡന്റ് നിന്റെ ആളല്ലേ? അപ്പൊ പഞ്ചായത്ത് പറഞ്ഞാൽ പുള്ളി വണ്ടി അയച്ചു തരുമോ?
അണ്ടി അയച്ചു തരും.
ഫെഡറിക്, നീ ഒരു സയന്റിസ്റ്റ് ആണ്, സ്റ്റാൻഡേർഡായി സംസാരിക്കൂ.
സ്റ്റാൻഡേർഡ് അല്ലേ? ഒന്നുകൂടെ ചോദിക്കൂ.
പഞ്ചായത്തിന് വണ്ടി അയച്ചു തരുമോ?
ഇല്ല, സായിപ്പിന്റെ അണ്ടി അയച്ചു തരും. ഇത്ര സ്റ്റാൻഡേർഡ് മതിയോ?
ഇത്ര സ്റ്റാൻഡേർഡ് മതി.
നീ ഈ തുരുമ്പ് പിടിച്ച താക്കരി കണ്ടുകൊടുത്ത് പൈസ വാങ്ങി നമുക്ക് പോവാം.
വന്ന് വന്ന് ആക്രി വിറ്റ് ജീവിക്കേണ്ട ഗതികേടായി. ചേട്ടാ, പഴയതൊക്കെ എടുക്കില്ലേ?
ആ, എടുക്കും.
ആ, എന്നാ ഇത് കുറച്ച് പഴയതാ, ഒറിജിനൽ അല്ല, മരത്തിന്റെ. അല്ല, ദാ ഈ കത്തി തന്നെ ഉദ്ദേശിച്ചേ.
ആ, ഇതൊക്കെയാണ് ഞാൻ കരുതി.
ആ, അപ്പൊ ഇതിനെങ്ങനെയാണ് വിലയൊക്കെ പറയുന്നത്?
തൂക്കിയ ശേഷം പറയാൻ പറ്റുള്ളൂ.
എന്നാ തൂക്കിക്കോ, താഴെ ഇടല്ലേ.
എടാ നിന്നെയല്ല, കത്തി.
കത്തിയായിരുന്നോ? ആ, എന്നാ തൂക്കിക്കോ. ഓ, എന്താ ഞാൻ താരാട്ട് പാടി തരണോ?
വേണ്ട, നീ മുലപ്പാൽ കൊടു.
വേണ്ട ചേട്ടാ, വില ഒന്ന് പറയേ.
ഒരു 45.
ഓ, പോരാ ചേട്ടാ, ഒരു 50 രൂപ, 50 രൂപ തികച്ചു തരണം.
ആ, എന്നാ ഒരു 43.
ആ, അത് കുറയ്ക്കല്ലേ ഇത്. ഒരു 5 രൂപ കൂട്ടി 50 ഫിക്സ് ഫിക്സ് ഫിക്സ്.
ഞാൻ കണക്കിൽ വീക്കാ. 47.
ഇല്ല, ഫിക്സ് 50.
കമ്പനിക്ക് നഷ്ടമാണ്. ഓക്കെ.
ഓക്കെ, അത് കറക്റ്റ് തന്നെ. ശരി എന്നാ.
എന്താ മൂന്നാളും കൂടി ഈ വഴിക്ക്?
അല്ല, റോബോട്ടിന്റെ പ്ലാന്റെ കാര്യം സംസാരിക്കാനായിട്ട്.
പ്ലാനിങ് കംപ്ലീറ്റ് ആക്കിയോ?
ആ, അതൊക്കെ അവൻ വരച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആ, പിന്നെ ഈ റേഡിയോ കൊള്ളാലോ. ഇതുവഴി വർക്കിന് വേണ്ടി ഒരു ആവശ്യത്തിന് കൊടുക്കുവോ? മടിയായിട്ട് ചോദിക്കാതിരിക്കാന്നാ തോന്നുന്നത്.
ഈ റേഡിയോ
കൂടുതൽ ആലോചിക്കണ്ട, കിട്ടിയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്.
ആ, അതാലോചിക്കാം, നിങ്ങൾ കയറി.
റേഡിയോ തരുമല്ലോ അല്ലേ?
എന്താ ഈ റേഡിയോയിൽ ഇത്ര കാര്യം? ഇതിലെന്തോ പന്തിയോടുണ്ടല്ലോ.
എന്ത് പന്തികേട്? പ്രസിഡന്റ് റേഡിയോ തായോ?
നീ ഉരുണ്ടി കളിക്കാതെ കാര്യം പറ. സത്യം പറഞ്ഞാൽ റേഡിയോ ഒന്നും തരാം. ഇതിൽ നിനക്കൊന്നും റേഡിയോ ഞാൻ തരില്ല.
എടാ, റേഡിയോ കൊടുത്ത പൈസ കിട്ടും പറ. 50,000 പറഞ്ഞാൽ മതി. ചോദിച്ച പുള്ളിക്കാരൻ തരും.
ഓക്കെ. ആ പ്രസിഡന്റ്, ആ നമുക്കത്
ശരി, റേഡിയോ ഞാൻ തരാം. പക്ഷെ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്.
എന്താണ്?
ആ റോബോട്ടിന്റെ പ്ലാൻ എനിക്ക് തരണം. അതിന്റെ പൂർണ്ണ അവകാശവും എനിക്കായിരിക്കും.
പ്രസിഡന്റ് പ്ലീസ്, പ്രസിഡന്റ്, ഇതെന്റെ ഡ്രീം പ്രൊജക്റ്റ് ആണ്. പ്ലീസ്, എന്റെ തണ്ണിക്കുട്ടനെ പ്ലീസ് ചോദിക്കില്ലേ, പ്ലീസ് പ്ലീസ് പ്രസിഡന്റ്.
വിഷമിക്കണ്ട, 10 ലക്ഷം രൂപ നമ്മുടെ ലാഭം. പ്രസിഡന്റ്, ഇതൊക്കെ.
ഓക്കെ, അതാണ് വേണ്ടത്.